പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗായത്രിയുടെ അപ്രതീക്ഷിതമായ തിരിച്ചുവരവിനെ തുടർന്ന് പുതിയ തിരിച്ചടികൾ ലഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ ദേവബാലയ്ക്ക്. വീടിന്റെ അധികാരം മുഴുവൻ കൈക്കലാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന ദേവബാലയ്ക്ക് തിരിച്ചടി നൽകി എത്തുന്ന ഗായത്രി വീട് ഭരിക്കുന്നത് ദേവബാലയാണ് എന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. കാര്യങ്ങൾ ഇങ്ങനെ വിട്ടാൽ ശരിയാവുകയില്ല. ദേവബാല അവളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് കാര്യങ്ങൾ നടത്തുന്നത്. അത് അനുവദിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. എന്നാൽ ഗായത്രിയുടെ ഈ കടന്നുവരവ് പ്രമീളയെ ഞെട്ടിക്കുന്നു. ഇതോടെ പ്രമീള ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് ഗായത്രിയെ. ഇങ്ങനെയൊരു തിരിച്ചുവരവിന് വേണ്ടി എത്ര നാളായി ഞാൻ കാത്തിരിക്കുന്നു. അഭിമോനെ കാണണ്ടേ, അഭിമോന്റെ അവസ്ഥ അറിഞ്ഞിട്ടല്ലേ വന്നത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഗായത്രി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഇതേ തുടർന്നാണ് ജയരാമൻ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകുന്നത്. എന്നാൽ അഭിയെ കണ്ടതിനെ തുടർന്ന് ഗായത്രിയുടെ മനം മാറിയിരിക്കുകയാണ്. വീട്ടിലെ അവസ്ഥ വളരെ മോശമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ഗായത്രി ഇതോടെ അഭിയുടെ കാര്യത്തിൽ ഞാനിനി ശ്രദ്ധ വയ്ക്കും എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. ഇതോടെ ദേവബാലയുടെ പ്രതീക്ഷയ്ക്ക് തിരിച്ചടിയാകുന്നു. മാത്രവുമല്ല, വീടിന്റെ ചുമതല ഇതേ തുടർന്ന് ഗായത്രി ഏറ്റെടുത്ത് മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇത് കാണുന്നത് ദേവബാലയെ പ്രകോപിപ്പിച്ചതിനെ തുടർന്ന് എങ്ങനെയാണ് ഗായത്രിയെ ഒഴിവാക്കേണ്ടത് എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അവൾ. പക്ഷേ ഇതിനിടയിൽ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് ഇഷ വന്നിരിക്കുകയാണ് ഇപ്പോൾ ഗായത്രിയെ കാണുന്നതിനായി. ഗായത്രിയെ കാണുന്ന ഇഷ തന്നെ മനസ്സിലായോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഗായത്രി പഴയകാല ഭയത്താൽ ആകെ മാനസികമായി ഡിസ്റ്റർബ്ഡായി ഇരിക്കുകയായിരുന്നു. ഇത് മനസ്സിലാക്കുന്ന ഇഷ ഇതേ തുടർന്ന് അഭിയോട് ഗായത്രിയുടെ കാര്യത്തിലുള്ള തൻ്റെ ആശങ്ക വ്യക്തമാക്കുകയാണ്. ഇത് കേൾക്കുന്ന അഭി, നീ പറഞ്ഞത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ കാര്യങ്ങൾ വളരെ സെൻസിറ്റീവാണ് ഇപ്പോൾ. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചു വേണം കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ എന്നുള്ള ഉറപ്പ് നൽകുകയും ദേവബാലയുടെ ശല്യം ഒഴിവാക്കും എന്ന ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. Do like, share and subscribe.